ഇവിടെ ശ്രദ്ധിക്കൂ, ഞാൻ ഇപ്പൊ പറഞ്ഞല്ലോ റാ, ഡാല്, സാ, ഷ, ഷ ഷ എന്നാ പറയുക, ഷ, സെഡിന്റെ ചെറിയ ഉച്ചാരണം ഉണ്ടാവും. ഇപ്പൊ ഇത് അറബി മലയാളത്തിൽ യ, പഴം, വാഴപ്പഴം എന്ന് കേട്ടിട്ടില്ല. പിന്നെ ഇത് ഇതാണ് ഞാൻ പറഞ്ഞത്, റാഇന്റെ മുകളിൽ ചെറിയ ത്വാ ഇട്ടിട്ടുള്ള ഒരു രൂപം. അത് ദാലിന്റെ മുകളിലുള്ളതും വേറെ ഉണ്ട്, അതിന് ഡാൽ എന്ന് പറയും. രണ്ട് ഉച്ചാരണം ഏകദേശം ഒരു രൂപത്തിലായിരിക്കും, ഡാൽ ഡാ, അങ്ങനെ ചില അക്ഷരങ്ങളുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ സെഡിന്റെ ഉച്ചാരണം എന്ന് പറഞ്ഞു, അതാണ് ഒന്ന് സാ, പിന്നൊന്ന് സാൽ, അത് സെഡിന്റെ ഉച്ചാരണമാണ്. പിന്നൊന്ന് ഴ, പിന്നൊന്ന് സ്വാ, സ്വാ കേട്ടിട്ടില്ലേ, സ്വാദ്, സ്വാ, സ്വാ എന്നാണ് ഉറുദുവിൽ ഉച്ചരിക്കുമ്പോൾ പറയാം. പിന്നൊന്ന് ത്വാ, സ്വാ, സ്വാ. മനസ്സിലായില്ലേ? ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, ഇതൊന്ന് വായിച്ചു നോക്കിയാൽ മതി. ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് നിങ്ങൾ ശ്രദ്ധിച്ച് വായിച്ചാൽ മതി. ഇതാണ് ഞാൻ പറഞ്ഞ അഞ്ച് അക്ഷരങ്ങൾ സെഡിന്റെ ഉച്ചാരണം. പിന്നെ ഞാനിതാ പറഞ്ഞത് ചോട്ടിയെ, എന്താണ് ഞാൻ പറഞ്ഞ ചോട്ടിയെ, ചോട്ടിയെ അതിന്റെ രൂപങ്ങളും അത് വായിക്കുന്ന രൂപങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് പിന്നീട് ഞാൻ പറഞ്ഞു. ഇതാണ് ഞാൻ പറഞ്ഞത് ബഡിയെ. എന്താണ് ബഡിയെ? അത് എങ്ങനെയാണ് അക്ഷരങ്ങളിൽ ചേർന്ന് വരുമ്പോഴുള്ള എഴുത്തും കാര്യങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ഇതിൽ നോക്കിയാൽ തന്നെ മനസ്സിലാവും. ബഡിയെ, ഇത് ചോട്ടിയെ, അത് ഓരോ അക്ഷരങ്ങളിൽ ഈ രൂപത്തിലെ വരിക. നമ്മൾ അറബിയിലുള്ളത് പോലെ തന്നെയാണ് ഏകദേശമൊക്കെ, ചെറിയൊരു ചെരിവുണ്ടാവുന്നു മാത്രം. പിന്നെ ബഡിയെ, ഈ കാര്യങ്ങളാണ് നമുക്ക് ഇന്ന് മനസ്സിലാക്കാനുള്ളത്. ഓക്കെ, പിന്നെ ഞാൻ പറഞ്ഞത് ചോട്ടി മറ്റേ ഹെ, ഹ, ഈ ഹ കണ്ടിട്ടില്ലേ? ഇതിന് ചോട്ടി ഹെ, ചോട്ടി ഹെ എന്ന് പറയും. ഇതിന്റെ രൂപം എങ്ങനെയാണ്? ഈ രൂപത്തിലാണ് എഴുതുക. ചോട്ടി ഹെ എന്ന അക്ഷരത്തിന് വ്യത്യാ വ്യത്യസ്ത രൂപങ്ങളുണ്ട്. ഹ എന്ന പദത്തിന്റെ തുടക്കത്തിലോ അക്ഷരങ്ങൾക്കിടയിലോ ചേർന്ന് വരുമ്പോൾ സ്വീകരിക്കുന്ന രൂപമാണിത്. ഇങ്ങനെ എഴുതുമ്പോൾ മാത്രമേ ഹ എന്ന ഉച്ചാരണമുള്ളൂ. അപ്പൊ അത് തുടക്കത്തിൽ വരുമ്പോൾ അതിന്റെ രൂപം കാണുന്നില്ലേ?
തുടക്കത്തിൽ വരുമ്പോഴുള്ള രൂപമാണിത്. ഹമാര, അഹാർ, ഹിന്ദുസ്ഥാൻ, ഹാത്തി, ഹമേശ, ഹാത്ത്. ഇതിനൊക്കെ അർത്ഥങ്ങളുണ്ട്. പിന്നെ മറ്റു അക്ഷരങ്ങൾക്കിടയിൽ വരുമ്പോഴുള്ള രൂപങ്ങൾ ബഹൻ, ബഹാർ, ബഹുത്ത്, ജഹാസ്, പഹാഡ്, ബഹത്തർ, കഹാനി, ദേഹത്ത്, ബഹദുർ. അതിന്റെയൊക്കെ അർത്ഥങ്ങൾ വേറുണ്ട് കേട്ടോ. പിന്നെ ഇത് ദോ ചഷ്മി വാലാ ഹെ, അതായത് രണ്ട് കണ്ണുള്ള ഹ, അതായത് നമ്മൾ അറബിയിലുള്ള ഹ, അത് അറബിയിൽ എഴുതുന്നത് പോലെയല്ല ഇതിന്റെ എഴുത്ത്, അതിന് വ്യത്യാസമുണ്ട്. ഹാകാരത്തിന് വേണ്ടി കനിപ്പിച്ച് പറയാൻ പ്രയോഗിക്കുമ്പോൾ സ്വീകരിക്കുന്ന രൂപമാണിത്. ഇതിന് ഹ എന്ന ഉച്ചാരണം ഇല്ല, ഹെ എന്നാണ് പറയാ. പിന്നെ ഈ പറയപ്പെട്ട അക്ഷരങ്ങൾ ഹ ചേർന്ന ശബ്ദം ലഭിക്കുവാൻ ചേർത്ത് എഴുതുന്നു. അതിന്റെ രൂപങ്ങളാണ് ഇവിടെ കാണുന്നത്. ഭാരത്, ഥാൽ, ഫൽ, ധോബി, ഠോക്കരി, ഝോല, ഛത്രി, ഢേർ, ബഹേഡ്, ഖിടുക്കി, ഗർ. ഇതിനൊക്കെ അർത്ഥങ്ങളുണ്ട്. പിന്നെ ലാമ, റാ, മീമ, നൂനി എന്നീ അക്ഷരങ്ങളുടെ കൂടെ ഹ ചേരുമെങ്കിലും അഹകാരത്തിന് വേണ്ടിയല്ല, അത് ജസ്റ്റ് വെറുതെ അങ്ങനെ ചേർക്കുക എന്ന് മാത്രം. ഇപ്പൊ ഗ്യാരുവ, തുമാര, ചോലിയ. പിന്നുള്ളതാണ് നൂനിയ ഉന്ന. അത് പുള്ളിയില്ലാത്ത നൂൻ എന്ന് പറയും. പുള്ളിയില്ല നൂനും പുള്ളിയില്ലാത്ത നൂനുണ്ടല്ലോ. അപ്പൊ ഉറുദുവിൽ പുള്ളിയില്ലാത്ത നൂനുണ്ട്. അതിന്റെ ഉച്ചാരണം അനുശാസികമായി ഉപയോഗിക്കുന്നു ഇവയ്ക്കിടയിലെ ശബ്ദം. അതിപ്പോ മാൻ, ഇപ്പൊ മാ മാ എന്ന് പറയും, മാ, ഉമ്മ, മാ ബാബ് എന്ന് പറയില്ലേ? അപ്പൊ അതിനൊക്കെ ഉച്ചരിക്കും മാൻ എന്നോ മാം എന്നോ ഉച്ചാരണമില്ല. മാ മാ എന്ന് മാത്രമേ പറയുള്ളൂ. അവിടെ മാന് മാം എന്ന് പറയില്ല. ഇതിപ്പോ ഉദാഹരണം പറഞ്ഞാൽ യഹ, ദ, വഹ, കഹ, ജാओ, ബാത്തേ എന്നീ മറ്റു ഉദാഹരണങ്ങളാണ്. ഇപ്പൊ നൂൻ, പിന്നെ പുള്ളില്ലാത്ത നൂനിന്റെ മാറ്റങ്ങൾക്കിടയിൽ ചേർത്ത് എഴുതുമ്പോൾ സാധാരണ നൂന് പോലെ പുള്ളിയിൽ ഇട്ടിട്ട് എഴുതുന്നു, പുള്ളില്ലാതെ എഴുതുന്നു. സാധാരണ നൂന് തന്നെയാണ്, അത് പുള്ളില്ലാതെ എഴുതുന്നു എന്ന് മാത്രം. ഉദാഹരണം പറഞ്ഞ ആങ്ക്, ആൻസു. മനസ്സിലായില്ലേ? ഇൻഷാ അള്ളാ ഇതിന്റെ വിശദ വിവരണങ്ങളൊക്കെ വരും ക്ലാസ്സുകളിൽ പറയുന്നതാണ്. അസ്സലാമു അലൈക്കും.